രണ്ടായിരത്തി പതിനഞ്ചിൽ പുറത്തിറങ്ങിയ ചിത്രമാണ് ആട് ഒരു ഭീകരജീവിയാണ് എന്ന സിനിമ. ഒരു റോഡ് മൂവിയായാണ് ഈ ചിത്രം ഇറക്കിയത്. ജയസൂര്യ, ഭഗത് മാനുവൽ, സൈജു കുറുപ്പ്, ധർമ്മജൻ ബോൾഗാട്ടി, വിജയ് ബാബു തുടങ്ങിയവരാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ചിത്രം തിയേറ്ററുകളിൽ പരാജയപ്പെട്ടുവെങ്കിലും പിന്നീട് ഡി വി ഡിയിലും സാറ്റലൈറ്റ് ചാനലുകൾ വഴിയും തരംഗമായി മാറി. സോഷ്യൽ മീഡിയയിൽ കൂടി ചിത്രത്തിന് ഒരു കൾട്ട് സ്റ്റാറ്റസ് കൂടി ലഭിച്ചിരുന്നു. ഇതേ തുടർന്ന് ഈ ചിത്രത്തിന്റെ രണ്ടാം ഭാഗവും പുറത്തുവന്നു. ഇപ്പോഴിതാ ആട് ഫ്രാഞ്ചൈസിയിലെ മൂന്നാം ഭാഗത്തെക്കുറിച്ചുള്ള അപ്ഡേറ്റുകളാണ് പുറത്തുവരുന്നത്. ആദ്യ രണ്ട് ഭാഗങ്ങൾ പോലെ തന്നെ അടിമുടി ഒരു ചിരിവിരുന്നാണ് ഈ മൂന്നാം ഭാഗത്തിലും ആരാധകർ പ്രതീക്ഷിക്കുന്നത്. സിനിമയുടെ ചിത്രീകരണവും റിലീസും രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ തന്നെ ഉണ്ടാകും എന്ന് പറയുകയാണ് നടൻ സൈജു കുറുപ്പ്. ഷൂട്ടും റിലീസും അടുത്ത വർഷം തന്നെ കാണും എന്നാണ് ലേറ്റസ്റ്റ് റിപ്പോർട്ട്. സ്ക്രിപ്റ്റ് ഞാൻ വായിച്ചിട്ടില്ല. വായിച്ചവർ ഗംഭീര അഭിപ്രായമാണ് പറഞ്ഞത്. തിയേറ്ററിൽ ഈ സിനിമ ഞെട്ടിക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹമെന്ന് സൈജു കുറുപ്പ് ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് നടന്റെ പ്രതികരണം. ആട് ഫ്രാഞ്ചൈസിയിലെ ഹിറ്റ് കഥാപാത്രമായ അറയ്ക്കൽ അബുവിനെ അവതരിപ്പിച്ചത് സൈജു കുറുപ്പായിരുന്നു. സിനിമയുടെ തിരക്കഥ പൂർത്തിയാക്കിയതായി സംവിധായകൻ മിഥുൻ മാനുവൽ തോമസ് കഴിഞ്ഞ മാസം അറിയിച്ചിരുന്നു. ആട് ത്രീ വൺ ലാസ്റ്റ് റൈഡ് എന്നാണ് ചിത്രത്തിന് പേരിട്ടിരിക്കുന്നത്. കുറച്ചു കാലമായി അകലെയായിരുന്നു. വിദൂര ഭൂതകാലത്തിലേക്കും വിദൂര ഭാവിയിലേക്കും അലകളാൽ പ്രക്ഷുബ്ധമായ വർത്തമാനകാലത്തിലുമുള്ള യാത്രയ്ക്കൊടുവിൽ ഏറെ ആഗ്രഹിച്ചിരുന്ന ലാസ്റ്റ് റൈഡിന് ഒരുങ്ങുകയാണ്. ആട് ത്രീ വൺ ലാസ്റ്റ് റൈഡ് എന്നാണ് മിഥുൻ മാനുവൽ തോമസ് കുറിച്ചത്. മാർച്ചിൽ ചിത്രത്തിന്റെ അനൗൺസ്മെന്റ് പോസ്റ്റർ പുറത്തുവന്നിരുന്നു. മിഥുനും ജയസൂര്യയും വിജയ് ബാബുവും ആടിനെയും പിടിച്ച് ഷാജി പാപ്പൻ സ്റ്റൈലിൽ നിൽക്കുന്ന പോസ്റ്റർ ശ്രദ്ധ നേടിയിരുന്നു. മൂന്നാം ഭാഗം ത്രീ ഡിയിൽ എത്തുമെന്നാണ് നിർമ്മാതാവ് വിജയ് ബാബുവും മിഥുൻ മാനുവലും നേരത്തെ പറഞ്ഞിരുന്നത്.